ഞാൻ സെമിനാരി പോയിട്ടുള്ള ഒരാളാണ്. ജോസഫേ, പ്രാർത്ഥനയിൽ ശരണാഗതി എന്നൊരു ഇന്ത്യൻ ഫിലോസഫി കോൺസെപ്റ്റ് ഉണ്ട്. ശരണാഗതി. എൻ്റെ ആദ്യത്തെ പുസ്തകം ബറീഡ് തോട്ട്സ് എന്നാണ്. ബറീഡ് തോട്ട്സ് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുള്ളവർ കൈവെക്കാവോ? ഒന്നല്ലേ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പൊട്ടനാണെന്ന്. ഈ രണ്ട് ഫീഡ്ബാക്കേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു സെഷൻ കഴിഞ്ഞ്? ഒരിക്കൽ പുറത്തിറങ്ങിയപ്പോൾ അയൽപക്കത്തുള്ളൊരു ടീച്ചർ, ഞാൻ മാത്സ് പഠിപ്പിച്ചൊന്നും നിനക്ക് എഴുതാൻ പറ്റിയില്ല. അവർക്ക് പോലും സങ്കടം. ഇത്രയും പുള്ളി എങ്ങനെയാണെന്നോ, പുള്ളി ഒരു എത്തീസ്റ്റാണ്. He doesn't believe in God. ഇളക്കി കൊടുക്കുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ ചുറ്റിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്. ഞാൻ സെമിനാരി പോയിട്ടുള്ള ഒരാളാണ്. അപ്പം എൻ്റെ ഗുരുക്കന്മാരിൽ വളരെ ഡീപ്പായിട്ട് കാര്യങ്ങൾ പഠിച്ച ഒരച്ഛനുണ്ട്. ഒരച്ഛൻ ഡോക്ടറേറ്റ് എടുത്തത് പോലും വൈഷ്ണവ ഫിലോസഫിയിലാണ്, ഒരു ക്രിസ്ത്യൻ അച്ഛൻ. അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ജോസഫേ, പ്രാർത്ഥനയിൽ ശരണാഗതി എന്നൊരു ഇന്ത്യൻ ഫിലോസഫി കോൺസെപ്റ്റ് ഉണ്ട്. ശരണാഗതി. ശരണാഗതി എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിച്ചാലും ദൈവമേ നീ പറയുന്ന പോലെ, നീ അനുവദിച്ചത്, നീ മൂലം വന്നത്, എല്ലാത്തിനും അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഈ വേദനകളെയൊക്കെ എങ്ങനെയാണ് കണ്ണും പൂട്ടി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? ബോറടിക്കുന്നുണ്ടോ? എനിക്ക് ബോറടിക്കുന്നു കേട്ടോ. ഞാൻ എൻ്റെ ആദ്യത്തെ പുസ്തകം ബറീഡ് തോട്ട്സ് എന്നാണ്. ബറീഡ് തോട്ട്സ് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുള്ളവർ കൈവെക്കാവോ? ദൈവത്തിന്റെ ചാരന്മാർ വായിച്ചിട്ടുള്ളവർ? സ്നേഹം കാമം ഭ്രാന്ത് എന്നെ ആദ്യമായിട്ട് കാണുന്നവർ? വാവ്, അത് കലക്കി കേട്ടോ. ഒന്നല്ലേ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പൊട്ടനാണെന്ന്. ഈ രണ്ട് ഫീഡ്ബാക്കേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു സെഷൻ കഴിഞ്ഞ്? ബറീഡ് തോട്ട്സ് പുസ്തകം എഴുതി ഞാൻ 27-ാമത്തെ വയസ്സിൽ, സെൽഫ് പബ്ലിഷ്ഡ് ആയിരുന്നു. ബുക്ക് ഇറങ്ങി എല്ലാം കഴിഞ്ഞപ്പോൾ DC books അതിനെടുത്തു. പിന്നീട് ബുക്ക് തിരക്കെട്ടിലാണ് വിറ്റഴിക്കാൻ തുടങ്ങുന്നു. എനിക്കൊരു ഫീഡ്ബാക്ക് വരുന്നു, ചേട്ടാ കഥകളൊക്കെ അടിപൊളി. ഞാനൊരു കാര്യം ഒബ്സർവ് ചെയ്യായിരുന്നു, ചേട്ടൻ അപ്പനെ കുറിച്ച് ആ ബുക്കിലുണ്ട്, അമ്മയെ കുറിച്ചുണ്ട്, രണ്ടാമത്തെ അരുണിനെ കുറിച്ചുണ്ട്, ആദർശ ചേട്ടനെ കുറിച്ച് ഒന്നും എഴുതിയിട്ടില്ലല്ലോ, പേര് പോലും ഇല്ലല്ലോ. എൻ്റെ മൂത്ത ചേട്ടൻ ആദർശ്. ഞാൻ ആലോചിച്ചപ്പോൾ സത്യമാണ്, എൻ്റെ മൂത്ത ചേട്ടനെ കുറിച്ചൊരു വാക്ക് പോലും ആ പുസ്തകത്തിലില്ല. ഒരിക്കൽ പുറത്തിറങ്ങിയപ്പോൾ അയൽപക്കത്തുള്ളൊരു ടീച്ചർ, ഞാൻ മാത്സ് പഠിപ്പിച്ചൊന്നും നിനക്ക് എഴുതാൻ പറ്റിയില്ല.
അവർക്ക് പോലും സങ്കടം. ഇത്രയും നാട്ട് അവനെ 5-ാം ക്ലാസ്സോട് 7-ാം ക്ലാസ്സിലെ മാത്സ് പഠിപ്പിച്ചിട്ട് എൻ്റെ പേര് എവിടെയെങ്കിലും എഴുതിയില്ല. വേറെ കൂട്ടുകാർ ചോദിച്ചു, ഇപ്പം നിനക്ക് ഞാൻ പ്രൊജക്ട് ചെയ്യാൻ സഹായിച്ചൊന്നും ഒരു സഹായമായിരുന്നില്ലടാ. ഒരു ബുക്ക് എഴുതിയതിൻ്റെ നമ്മൾ പിന്നെ കുറ്റവാളിയാവാൻ തുടങ്ങി. അപ്പോഴാണ് നോക്കുമ്പോൾ സ്വന്തം ചേട്ടനെ കുറിച്ച് പരാമർശിച്ചിട്ടില്ല. എൻ്റെ മൂത്ത ചേട്ടൻ ആദർശ് ഒരിക്കൽ പോലും എന്നോട് എന്തേടാ നീ എന്നെ കുറിച്ചൊന്നും എഴുതാതിരുന്നത് എന്ന് ചോദിച്ചിട്ടില്ല. നിങ്ങളുടെ അനിയത്തി ഒരു പുസ്തകം എഴുതുന്നു, നിങ്ങൾ മാത്രം ആ പുസ്തകത്തിലില്ല, അയൽവക്കത്തെ ജോർജ് ഏട്ടൻ ഉൾപ്പെടെയുണ്ട്. നിങ്ങൾ എത്ര പേര് ചോദിക്കാതിരിക്കും? ദൈവത്തിൻ്റെ ചാരന്മാര് അടുത്ത പുസ്തകം ഇറങ്ങാൻ പോണത് ഒരു ചാപ്റ്റർ മെയിൻ ആദർശിനെ കുറിച്ചിട്ടായിരുന്നു. അവസാനം ഞാൻ എഴുതി, ഈ അധ്യായം ഞാൻ സമർപ്പിക്കുന്നത് എൻ്റെ മൂത്ത ചേട്ടൻ ആദർശിന്. ദൈവത്തിന്റെ ചാരന്മാർ ഇറങ്ങിയിട്ട് ഇന്നത്തേക്ക് 6 വർഷമായി, ഇതുവരെ പുള്ളി അതും വായിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നീ എന്നെക്കുറിച്ച് ആ സാധനം എഴുതിയതടാ, ഓ നീ പുള്ളിയൊക്കെയാന്നോ, പുള്ളി ഒരു എത്തീസ്റ്റാണ്. He doesn't believe in God. ഏറ്റവും നല്ല മനുഷ്യൻ കുടുംബത്തിലെ ആദർശം. ചേച്ചിനെ പള്ളി കൊണ്ടാക്കും, ആ പള്ളി കൊണ്ടാക്കും, ചൂടുണ്ടെങ്കിൽ അകത്ത് കയറും, അകത്ത് ഒരു എതിർപ്പില്ല. വീട്ടിൽ കൊന്ത വരുമ്പോ അപ്പം ചേട്ടൻ വന്നിരിക്കും, സുറസനാളി ചേട്ടൻ ചെല്ലാം നിന്നുകൊണ്ട് അവനെ കേൾക്കണമേ. But he doesn't believe. But he's a great great human. നമ്മളിങ്ങനെ ഓരോ ദിവസം കഴിയും തോറും എനിക്ക് ഞാൻ പെട്ടെന്ന് ഒറ്റപ്പെട്ടു പോയാലൊക്കെ ഓടിക്കയറാൻ പറ്റുന്ന മനുഷ്യൻ ആദർശാന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒന്നാലോചിക്കണം, സ്വന്തം മനുഷ്യൻ എഴുതിയ പുസ്തകം ബെസ്റ്റ്സെല്ലറാവുന്നു, അവനിങ്ങനെ എല്ലാവരും പോസ്റ്റൊക്കെ ഇട്ട് നടക്കുന്നു. അവൻ എൻ്റെ ചേട്ടനോട് എത്ര പേര് ചോദിച്ചു കാണും, എടാ ആദർശേ നിന്നെക്കുറിച്ച് എന്തി അവനൊന്നും എഴുതാ, ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ ചുറ്റിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്. ഗ്രേസിനെ കുറിച്ചൊന്നും എഴുതിയില്ലല്ലോ, നീ അത്ര വൃത്തിയായിട്ടുള്ളതായിരിക്കും. അങ്ങനെയുള്ള ഒരു കാലത്ത് എൻ്റെ ചേട്ടൻ എനിക്ക് ചമ്മലാണ്. ഈ വീഡിയോ യൂട്യൂബിൽ വരും, പുള്ളി അത് കാണും, ചോദിക്കില്ല. ഇതെന്തെങ്കിലും അപ്ലോഡാണ് ചേട്ടാ, എന്തെങ്കിലുമൊക്കെ ചോദിക്കും. കാരണം എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ അടുത്തുള്ളവർ, നീ എന്ത് എൻ്റെ ബർത്ത്ഡേക്ക് പോസ്റ്റ് ഇടാന്നേന്ന് വെച്ച് എന്നെ ഒച്ചയെടുക്കുമ്പോൾ, my own blood just appreciate me from a distance without any complaints. ആ മനുഷ്യന്റെ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിയാൽ ബറീഡ് തോട്ട്സ് ഇറങ്ങിയ സമയത്ത് ആ മനുഷ്യൻ ഇട്ടിരിക്കുന്ന, ഷെയർ ചെയ്തിരിക്കുന്ന എല്ലാ പോസ്റ്റും my brother's book sold 500 copies today, about my brother's book in New Indian Express. അതിലൊന്നും ആ മനുഷ്യനില്ല.
സ്നേഹം ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ ഇതുവരെ പറഞ്ഞതിനെ ചങ്കിൽ നിന്ന് ഞാൻ പറഞ്ഞ ആദർശനെ കുറിച്ചിട്ടാണ്. അകലെ നിന്ന് ഒരു പരാതിയുമില്ലാതെ സ്നേഹിക്കുന്ന മനുഷ്യൻ. ചേട്ടൻ എന്നെ സഹായിക്കുകയാണ്. ചേട്ടന്റെ കുടുംബത്തിലെ അവൻ സെലിബ്രിറ്റി ആയിട്ടുള്ള അനിയൻ, അല്ലെങ്കിൽ പബ്ലിക് ഫിഗർ ആയിട്ടുള്ള അനിയൻ, അവൻ തല, അവൻ ഞാൻ തല, ഞാൻ പോലും അവൻ തന്നെ അവന്റെ തല താഴരുത്. നിങ്ങൾക്ക് എത്ര പേർക്ക് പറ്റും എൻ്റെ ചേട്ടനെ പോലെ ചിന്തിക്കാൻ? നമുക്ക് ചിന്തിച്ച് നോക്കിക്കൂടെ? അരമണിക്കൂർ കൂടി ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി പറഞ്ഞാൽ ഇങ്ങനെ ചേട്ടാ.